നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ Deepak പറമ്പോലും നടി അപർണ ദാസും ഇന്നലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹിതരായി. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മനോഹരം എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. പിന്നീട് അത് പ്രണയത്തിലാകുകയായിരുന്നു. എന്നാൽ ഈ പ്രണയത്തെക്കുറിച്ച് കല്യാണം വരെ ആർക്കും അറിവില്ലായിരുന്നു. എന്നാൽ vineeth sreenivasanും ബേസിലും ഇരുവരുടെയും പ്രണയം കയ്യോടെ പൊക്കിയ കഥ vineeth sreenivasan ഇപ്പോൾ പറയുന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മനോഹരം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായത്. അത് കണ്ടുപിടിച്ചത് വിനീതും ബേസിലും ചേർന്നാണ്. സിനിമയുടെ പ്രമോഷന് പോകുന്ന സമയത്ത് വിനീതും ബേസിലും കൂടി കണ്ടുപിടിക്കുകയായിരുന്നു. അതുവരെ അപർണയും ദീപക്കും ഇതാരോടും പറഞ്ഞിട്ടില്ല. പ്രമോഷൻ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചപ്പോൾ സൂചനകൾ കിട്ടുമല്ലോ എന്നാണ് വിനീത് മറുപടി പറഞ്ഞത്. ഇത് കണ്ടുപിടിക്കാൻ മിടുക്കനാണോ എന്ന ചോദ്യത്തിന് അതെ എന്നാണ് മറുപടി. നാട്ടുകാർ ക്രിഞ്ച് എന്നൊക്കെ പറഞ്ഞാലും ഇതിൽ തനിക്ക് പ്രത്യേക സ്കില്ലുണ്ടെന്നാണ് വിനീത് അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വിവാഹ ക്ഷണക്കത്തും സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. വിവാഹം സംബന്ധിച്ച് സ്ഥിരീകരണവുമായി ദീപക് തന്നെ രംഗത്തെത്തിയത് വിനീതേട്ടൻ പണ്ടേ അവളോട് പറഞ്ഞതാ എന്നായിരുന്നു ദീപക് സെൽഫ് ട്രോളായി വിവാഹം സ്ഥിരീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിനിട്ട ക്യാപ്ഷൻ. ഇത് അന്നേ വൈറലായി മാറിയിരുന്നു. മനോഹരം എന്ന സിനിമയിൽ ദീപകിനെ കുറിച്ച് വിനീതിന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ദീപകിന്റെ ആ സെൽഫ് ട്രോൾ വീഡിയോ. ഈ നാറിയെ ചെറുപ്പം തൊട്ടേ എനിക്കറിയാം, ഇവനേക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെയില്ല. ഇവന്റെ വീട്ടിൽ ഫോട്ടോഷോപ്പ് എന്നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ നീ പോയി എന്നറിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെ ഉണ്ടാവൂല എന്ന സീനാണ് ദീപക് സെൽഫ് ട്രോളായി ഇട്ടിരുന്നത്. ഞാൻ പ്രകാശൻ എന്ന സിനിമയിലൂടെയാണ് Aparna das സിനിമയിലേക്ക് എത്തുന്നത്. മലർവാടി ആർട്സ് ക്ലബിലൂടെ വിനീതാണ് ദീപകിനെ സിനിമയിലേക്ക് എത്തിച്ചത്. ആനന്ദ ശ്രീബാല എന്ന മലയാള ചിത്രമാണ് അപർണയുടേതായി പുറത്തു വരാനുള്ള ഏറ്റവും പുതിയ ചിത്രം. മഞ്ഞുമൽ ബോയ്സിൽ ദീപക് ശ്രദ്ധേയമായ റോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.